ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചയായിട്ടും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് തിരക്ക് വളരെ കുറവാണ്. കുറച്ച് ദിവസമായിട്ട് മഴയും വാഹനങ്ങളുടെ തടസ്സമൊക്കെ കാരണം ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ടാണ് തിരക്ക് കുറഞ്ഞത്. ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ കിഴക്കേ ദൈവസ്തംഭത്തിൻ്റെ അവിടെ നിന്ന് ഉള്ളിലേക്ക് നോക്കിയാൽ ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്തെ വിളക്കിങ്ങനെ കാണാം. ഇവിടെ നിന്ന് ഒരുപാട് ആളുകൾ ഗുരുവായൂരപ്പനെ തൊഴുന്നുണ്ട്. അകത്ത് കയറാൻ പറ്റാത്തവരൊക്കെ ഗുരുവായൂരപ്പൻ്റെ ദീപസ്തംഭത്തിന് മുന്നിൽ നിന്നിട്ടാണ് തൊഴാറുള്ളത്. പൊതുവിൽ ഇന്ന് തിരക്ക് കുറവാണ്. എന്താ വെച്ചാൽ പല സ്ഥലത്തും ഗതാഗത തടസ്സം വന്നിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂർക്ക് വരുന്ന റോഡിൽ കേച്ചേരി ഭാഗത്ത് വെള്ളക്കെട്ട്, പാവറട്ടി വഴിയും ചില തടസ്സങ്ങൾ, പട്ടാമ്പിയിൽ പാലം മുങ്ങിയതുകൊണ്ട് കഴിഞ്ഞ ദിവസം അവിടെ നിന്നുള്ള വണ്ടികൾ കുറവായിരുന്നു. അതിപ്പോൾ ശരിയായിട്ടുണ്ട്. വടക്കാഞ്ചേരി ഭാഗത്ത് വെള്ളക്കെട്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലും റോഡ് ബ്ലോക്ക് വന്നുകൊണ്ടാണ് ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ട് പൊതുവിൽ തിരക്ക് വളരെ കുറവാണ്. ട്രെയിൻ ഗതാഗതത്തെയും സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഗുരുവായൂരിൽ നിന്ന് പുറപ്പെടേണ്ട എഗ്മൂർ എക്സ്പ്രസ് തൃശ്ശൂരിൽ നിന്നാണ് പുറപ്പെട്ടത്. മറ്റ് ചില ട്രെയിനുകൾ തൃശ്ശൂരിൽ നിന്നാണ് തുടങ്ങിയത്. കണ്ടോ, ക്യൂ കോംപ്ലക്സ് നോക്കൂ, ക്യൂ കോംപ്ലക്സിലൊന്നും ആരുമില്ല. ക്യൂ കോംപ്ലക്സിനകത്തും വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. സാധാരണ വ്യാഴാഴ്ച ഇങ്ങനെയൊന്നുമല്ല പതിവ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഗുരുവായൂരപ്പനെ തൊഴുന്നൊരു ദിവസമാണ് വ്യാഴാഴ്ച. വ്യാഴാഴ്ച ഭഗവാന്റെ ദിവസമാണ്, വിഷ്ണുവിൻ്റെ ദിവസമാണ്, ഗുരുവായൂരപ്പൻ്റെ ദിവസമാണ്. അതുകൊണ്ട് പരമാവധി ആളുകൾ ഗുരുവായൂർ എത്തി തൊഴാൻ ശ്രമിക്കുന്നൊരു ദിവസമാണ് സാധാരണ വ്യാഴാഴ്ച. പക്ഷേ ആ തിരക്കൊന്നും ഇന്നുണ്ടാവാത്തതിൻ്റെ കാരണം ഇതാണ്. അപ്പോൾ ആളുകൾക്ക് വന്നെത്തിപ്പെടാൻ പറ്റില്ല. ബസ്സാണെങ്കിലും ട്രെയിനാണെങ്കിലും കാറാണെങ്കിലും. ഇതാ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് ക്യൂ ഇരിക്കാറുള്ള സ്ഥലമാണ് അത്. അവിടെ ഒന്നും ആരുമില്ല, മഴയുണ്ട്. അപ്പം അതുകൊണ്ട് പൊതുവിൽ ഇന്ന് ഗുരുവായൂർ തിരക്ക് കുറവാണ്. ഭക്തന്മാർ കുറച്ച് ആളുകൾ പുറത്ത് നിന്നിട്ട് തൊഴണുണ്ട്. അതാണ് ഇന്നത്തെ സ്ഥിതി. സാധാരണ വ്യാഴാഴ്ചയായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഏറ്റവും തിരക്ക് കുറഞ്ഞൊരു കർക്കിടകത്തിലെ വ്യാഴാഴ്ചയാണ് ഇന്ന് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഗുരുവായൂരിലെ ഇന്നത്തെ വിശേഷം.